ഇൽമ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ്. ഓ രക്ഷിതാക്കളെ, നമ്മുടെ മക്കൾക്ക് ഏറ്റവും പ്രധാനമായും നൽകേണ്ടത് അൽ ഇൽമുൻ നാഫിഅ, ദീനിയായ അറിവാണ്. ഭൗതികമായ അറിവ് നൽകരുത് എന്നല്ല, മതപരമായ അറിവ് ഏറ്റവും പ്രധാനമാണ്. അതിലാണ് ഉമ്മാനെ എങ്ങനെ ബഹുമാനിക്കണമെന്നുള്ളത്, അതിലാണ് ബാപ്പാനെ എങ്ങനെ ബഹുമാനിക്കണം എന്നുള്ളത്. ഉമ്മയുടെയും ബാപ്പയുടെയും വാക്ക് ധിക്കരിക്കരുത് എന്നതുള്ളത് എവിടെയാണ്? ആത്മീയമായ ഇൽമിലാണ്, അറിവിലാണ്. അതുകൊണ്ടല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, തഅല്ലമുൽ ഇൽമ, നിങ്ങൾ ഇൽമു പഠിക്കൂ. കാരണം ഇൽമു പഠിച്ച ആലിമീങ്ങൾക്ക് വലിയ പവറാണ് കേട്ടോ. ഫല്ലാഹു തആല യബ്അസു യൗമൽ ഖിയാമത്തി അൽ അംബിയാ സുമ്മൽ ഉലമാ സുമ്മ ശുഹദാ സുമ്മ സായിറൽ ഖൽഖി അലാ ദറജാതിഹിം. ഖിയാമത്ത് നാളിൽ അല്ലാഹു തആല ആദ്യമായി അവിടെ ഒരുമിച്ച് കൂട്ടുന്നത്, പുനർജന്മം നൽകുന്നത് ഖബറിൽ നിന്ന് ആർക്കാണ്? ഒന്നാമതായി അമ്പിയാക്കൾക്കാണ്. ആ അമ്പിയാക്കൾ കഴിഞ്ഞാലോ സുമ്മൽ ഉലമാ, രണ്ടാമതായി ഖബറിൽ നിന്ന് അല്ലാഹു തആല പുനർജന്മം നൽകുന്നത് അതേ ഉഖ്റവിയായ ആലിമീങ്ങൾക്കാണ്. ഉള്ള ഇൽമനുസരിച്ച് നല്ല തഖ്വയോടെ ജീവിക്കുന്ന ആലിമീങ്ങൾ അവരാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. മൂന്നാമതായി അല്ലാഹു അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, സുമ്മ ശുഹദാ, പിന്നെയാണ് ശുഹദാക്കളുള്ളത്. സുമ്മ സായിറൽ ഖൽഖി അലാ ദറജാതിഹിം, പിന്നെയാണ് അല്ലാഹുവിന്റെ മറ്റു സൃഷ്ടികൾ അവരുടെ ദറജയനുസരിച്ച് അവരുടെ പദവി അനുസരിച്ച് അല്ലാഹു തആല അവരെ ഒരുമിച്ച് കൂട്ടുന്നത് അങ്ങനെയാണ്. അവിടെ പറഞ്ഞത് ഇൽമു പഠിക്കണം എന്നാണ്. മഹാനവരുകൾ വലിയ സ്ഥാനത്തെത്താൻ കാരണം മഹാനവരുകളുടെ ഉമ്മ മഹാനവരുകളെ ഇൽമു പഠിക്കാൻ പറഞ്ഞയച്ചു. ആ മതപരമായ ഇൽമിലാണ് മാതാപിതാക്കളെ ധിക്കരിക്കരുത് എന്നുള്ളത്. അതാണ് ഖുർആൻ പറഞ്ഞത്. സൂറത്തുൽ ഇസ്രായിൽ അല്ലാഹു തആല പറഞ്ഞില്ലേ, വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാ വബിൽ വാലിദൈനി ഇഹ്സാനാ. അല്ലാഹുവിനെ മാത്രം ആരാധിക്കണമെന്ന് പറഞ്ഞ ഉടനെ സൂറത്തുൽ ഇസ്രായിൽ അല്ലാഹു പറയാണ്, വബിൽ വാലിദൈനി ഇഹ്സാനാ, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യണം.
ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ വലാ തൻഹർഹുമാ വഖുൽ ലഹുമാ ഖൗലൻ കരീമാ. അത് വലിയ വിഷയമാണ്. മാതാപിതാക്കൾക്ക് പ്രായമായാൽ അപ്പോൾ അവരെ വേദനിപ്പിക്കുന്ന ഒരു വാക്കും പറഞ്ഞു പോകരുത്. എന്താ അങ്ങനെ പറയാൻ കാരണം? ഒരിക്കലും പറഞ്ഞു പോകരുതല്ലോ. ഫലാ തഖുൽ ലഹുമാ ഉഫിൻ, അവരെ മനസ്സ് വേദനിപ്പിക്കുന്നത് ഒരിക്കലും പറയാൻ പാടില്ല. പിന്നെന്താ പ്രായമായാൽ പറയാൻ കാരണം? അപ്പൊ ചിലപ്പോ പറയാൻ തോന്നും. എന്താ കാരണം? പ്രായമുള്ളവരും കുട്ടികളും ഒരുപോലെയാണ്. അങ്ങനെ വല്ലാണ്ട് പ്രായമായാൽ ചെറിയ കുട്ടികളുടെ സ്വഭാവമായിരിക്കും. ഈ പ്രായമുള്ള ഉമ്മാമ്മമാർ ചോദിച്ചത് തന്നെ വീണ്ടും വീണ്ടും ചോദിക്കൂലേ വീട്ടിൽ? അല്ലേ? ഇവിടെ അങ്ങനൊന്നുമില്ല, ഇതന്നെയല്ലേ? ആ, പ്രായമുള്ള ഉപ്പാപ്പമാര് പേരമക്കളോട് പേരക്കുട്ടികളോടൊക്കെ ചോദിച്ചത് തന്നെ വീണ്ടും വീണ്ടും ചോദിക്കും. എന്താ കാരണം? ചെറിയ കുട്ടികളുടെ സ്വഭാവമാണ്. ചെറിയ കുട്ടികൾ അങ്ങനെയാണ്. അവർ ഒരിക്കൽ ചോദിച്ചാൽ വീണ്ടും അതന്നെ ചോദിക്കും. എത്ര പറഞ്ഞു കൊടുത്താലും വീണ്ടും ചോദിക്കും. അതങ്ങനെയാണ്. അപ്പോ ചിലപ്പോൾ നമുക്ക് അവരോട് ഗൗരവത്തിൽ ചിലപ്പോ സംസാരിക്കാൻ തോന്നിപ്പോകും. അങ്ങനെ പറഞ്ഞല്ലേ, ഒരു വട്ടം പറഞ്ഞല്ലേ, എന്തിനാ വീണ്ടും വീണ്ടും ചോദിക്കണം, ഉണ്ടായിരുന്നു കൂടെ, നിങ്ങൾ മിണ്ടായിരിക്കും എന്ന് ചിലപ്പോ മോനിങ്ങനെ പറയും പാപ്പാനോട്, നിങ്ങൾ മിണ്ടായിരിക്കിപ്പാ. അതാ അങ്ങനെ ആകരുത്. മാന്യമായി അവരോട് സംസാരിക്കണം. ഖുർആൻ വ്യാഖ്യാതാക്കൾ അവരിതിങ്ങനെ വിശദീകരിച്ചുകൊണ്ട് മഹാന്മാരായ മുഫസ്സിരീങ്ങൾ എഴുതിയത് കാണാൻ കഴിയും. അവന് വയുഖബ്ബിലു റിജ്ല ഉമ്മിഹി തവാളുആ. ഞാൻ ഈ പ്രയോഗം അങ്ങ് കണ്ടപ്പോ വല്ലാതെ ഇഷ്ടം തോന്നിപ്പോയി. ഉമ്മാന്റെ കാല് പിടിച്ച് ഉമ്മാന്റെ കാല് ചുംബിക്കണമെന്നാ പറഞ്ഞത്. തവാളുഅൻ, അത് സുജൂദല്ലല്ലോ. ആരപ്പ ഉമ്മാന്റെ കാല് പിടിച്ച് ചുംബിച്ചവർ? വയുഖബ്ബിലു റിജ്ല ഉമ്മിഹി തവാളുആ, ഉമ്മാനോട് വിനയം കാണിച്ചുകൊണ്ട്, വിനയം പ്രകടിപ്പിച്ചുകൊണ്ട് ഉമ്മാന്റെ കാലിങ്ങനെ ചുംബിക്കണം. വലാ തൻഹർഹുമാ വഖ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ, റഹ്മത്തിന്റെ ചിറക് അവർക്ക് താഴ്ത്തി കൊടുക്കണം എന്ന് പറഞ്ഞ ഖുർആനിന്റെ തഫ്സീരിൽ ഒരുപാട് മുഫസ്സിരീങ്ങൾ ഇത് വിശദീകരിച്ചിട്ടുണ്ട്, ഒരുപാട് പറയുന്നുണ്ട്. ഇപ്പോൾ അതൊന്നും വിശദമായി പറയാൻ നേരൊന്നുമില്ല. ഉമ്മാനോടുള്ള കടപ്പാട് അത്രക്കുണ്ട്. അതുകൊണ്ട് ആ കാലൊന്ന് ചുംബിക്കണം. അത് സുജൂദ് ചെയ്യലല്ല, ഇബാദത്തല്ല, ഒക്കെ തവാളുആ, അതിന് വിരോധമൊന്നുമില്ല. അതുകൊണ്ടാണല്ലോ ബഹുമാനപ്പെട്ട അൽ ഉസ്താദ് അബൂ ഇസ്ഹാഖ് റളിയല്ലാഹു അൻഹു മഹാനവരുകളുടെ അരികിലേക്ക് ഒരാൾ വന്നിട്ട് പറഞ്ഞു, ഒരു ചെറുപ്പക്കാരൻ വന്നിട്ട് പറഞ്ഞു, അല്ല, ഞാൻ ഇന്നലെ സ്വപ്നത്തിൽ നിങ്ങളെ താടി രോമങ്ങളിൽ മുത്ത് രത്നങ്ങളൊക്കെ ഇങ്ങനെ നിങ്ങളെ താടി രോമങ്ങളിൽ ഇങ്ങനെ വെച്ചു പിടിപ്പിച്ചത് ഞാൻ ഇന്നലെ സ്വപ്നത്തിൽ കണ്ടു എന്ന്. അപ്പൊ മഹാനവരുകൾ പറഞ്ഞു, സ്വദഖ്ത, മോനെ നീ കണ്ടത് ശരിയാണ്, സത്യമാണ്. എന്താ കാരണം എന്നറിയോ? ഫഇന്നി അൽ ബാരിഹ മസഹതു ലിഹിയതി തഹത ഖദമി വാലിദതി ഖബ്ല അൻ നിംതു ഫഹാദാ മിൻ ദാക. ഞാൻ ഇന്നലെ രാത്രി കിടന്നുറങ്ങുന്നതിന് മുമ്പ് എൻ്റെ താടി രോമം കൊണ്ട് ഉമ്മാന്റെ കാലിന്റെ അടിഭാഗം ഞാൻ അങ്ങ് തടകിക്കൊടുത്തു, എൻ്റെ താടി രോമം കൊണ്ട് തടകിക്കൊടുത്തു. അപ്പൊ ഫഹാദാ മിൻ ദാക, ഇത് എനിക്ക് കിട്ടിയത് അതുകൊണ്ടാണ് എന്ന് ബഹുമാനപ്പെട്ട അൽ ഉസ്താദ് അബൂ ഇസ്ഹാഖ് റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവരുകൾ ഈ വന്ന ചെറുപ്പക്കാരനോട് പറഞ്ഞു. എന്നാ കുട്ടികളൊക്കെ ഇങ്ങനെ ആകണമെങ്കിൽ, ഉമ്മാനോടും ഉപ്പാനോടൊക്കെ മക്കൾക്ക് സ്നേഹം തോന്നണമെങ്കിൽ, ബഹുമാനം തോന്നണമെങ്കിൽ, ആദരവ് തോന്നണമെങ്കിൽ, ഖബറിൽ കിടക്കുന്ന ഉപ്പാക്കും ഉമ്മാക്കും എന്തെങ്കിലും ഗുണം മക്കൾ ചെയ്യണമെന്ന് മക്കളെ കൽബിൽ തോന്നണമെങ്കിൽ ആ കുട്ടികൾക്ക് മതപരമായ അറിവ് കൊടുക്കണ്ടേ രക്ഷിതാക്കൾ? ആ രൂപത്തിൽ കുട്ടികളെ വളർത്തിക്കൊണ്ടുവരേണ്ടതില്ലേ? ഓ എൻ്റെ അനുജന്മാരോട് പറയുകയാണ്, നമ്മുടെ ജീവിതത്തിൽ നാം ശ്രദ്ധിക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് അദ്ദുആഉ ലിൽ വാലിദൈൻ. മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുക, അത് വളരെ പ്രധാനമാണ്. ജീവിച്ചിരിപ്പുള്ളവരാണെങ്കിലും മരണപ്പെട്ടവരാണെങ്കിലും മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുന്ന മക്കളാകണം. കാരണം ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, ഇദാ തറക്കൽ അബ്ദു അദ്ദുആ ലിൽ വാലിദൈനി യൻഖതിഉ അൻഹു റിസ്ഖു ഫിദ്ദുനിയാ. മാതാപിതാക്കൾക്ക് ദുആ ചെയ്യുന്നത് ഒരടിമയെങ്കാലും നിർത്തിവെച്ചാൽ, ഉപേക്ഷിച്ചാൽ ദുനിയാവിൽ ആ അടിമയെ തൊട്ടുള്ള റിസ്ഖ് ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരും. റിസ്ഖ് മുടങ്ങിപ്പോകാൻ ഒരു കാരണമാണ് മാതാപിതാക്കൾക്കുള്ള ദുആ നിർത്തിവെക്കുക എന്നത്. സുബ്ഹാന ജല്ല ജലാലുഹു. കച്ചവടം തുടങ്ങി പച്ചപ്പിടിക്കണില്ലല്ലേ? കാര്യമായും വന്ന് പറയുന്ന സങ്കടമാണ്. പലയിടത്തും പൈസ ഇൻവെസ്റ്റ് ചെയ്തു ഉസ്താദേ, ലാഭം കിട്ടിയില്ല എന്ന് മാത്രമല്ല, ഇട്ട പൈസയും തിരിച്ചു കിട്ടുന്നില്ല. സ്വീകരിച്ച ആള് വാങ്ങിയ ആളെ ഇപ്പൊ കാണുന്നില്ല.
എവിടെ പോയി ഇൻവെസ്റ്റ് ചെയ്താലും പച്ച പിടിക്കുന്നില്ല, എന്ത് തുടങ്ങിയാലും ഒന്നും ശരിയാകണില്ല. എങ്ങനെ ശരിയാകാനാണ്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. സ്വന്തം ഭാര്യയുടെ വാക്ക് കേട്ട് ഉമ്മാനെ വീട്ടിൽ നിന്ന് പുറത്താക്കിയില്ലേ? ഉമ്മയെയും വിട്ട് തനിച്ചു പോയി ഒറ്റയ്ക്ക് താമസിക്കാൻ തോന്നിയില്ലേ? ഉമ്മാന്റെ കൂടെ ആരാണുള്ളത് എന്ന് ചിന്തിച്ചോ? ഇല്ല. ഭാര്യയെ തൃപ്തിപ്പെടുത്തണ്ടെന്നല്ല പറഞ്ഞത്. ഭാര്യയെ തൃപ്തിപ്പെടുത്തുന്നതോടൊപ്പം ഇപ്പുറത്ത് ഉമ്മയുണ്ട് എന്ന ബോധം വേണ്ടേ? ആ ഉമ്മയെയും തൃപ്തിപ്പെടുത്താനല്ലേ ഒരു ബുദ്ധിയുള്ളവൻ ചിന്തിക്കേണ്ടത്. ഒരു ഭാഗം മാത്രം ചിന്തിച്ചാൽ മതിയോ? ഒരു ഭാഗം മാത്രം ശ്രദ്ധിച്ചാൽ മതിയോ? ഇങ്ങനെയെല്ലാം ഉമ്മാനോട് ചെയ്തിട്ട് ഉമ്മാനെ മറക്കാണ്. നാളെ ഒരാൾ എന്നോട് പറഞ്ഞു, അതിന് പോയതാ, ഭക്ഷണം കഴിക്കാൻ പോയി ഒരു വീട്ടില്. ഇന്നും ഇവിടെ വന്നപ്പോ ഭക്ഷണം കഴിക്കാൻ വീട്ടിൽ ചെന്നു. അള്ളാഹു ആ വീട്ടുകാർക്ക് സന്തോഷം കൊടുക്കട്ടെ. ആ വീട്ടിലുള്ള ഉമ്മാക്ക് അള്ളാഹു താല രോഗങ്ങളൊക്കെ മാറ്റിക്കൊടുക്കട്ടെ. ഞങ്ങളെ രോഗങ്ങളൊക്കെ അള്ളാഹു മാറ്റിത്തരട്ടെ. അവർക്കും ഞങ്ങൾക്കും ഒക്കെ മഖ്ബൂലും മബ്റൂറായ ഹജ്ജ് ഉംറൊക്കെ നിർവഹിക്കാനുള്ള തൗഫീഖ് ചെയ്യട്ടെ. ഭക്ഷണം കഴിക്കാൻ വീട്ടിൽ ചെന്നപ്പോ വീട്ടുകാരൻ പറയാ, നമ്മളെ സാധാരണഗതിയിൽ ഭക്ഷണം കഴിച്ചിങ്ങനെ ഇറങ്ങുമ്പോൾ ദുആ ചെയ്യുമ്പോഴൊക്കെ നമ്മൾ അവരോട് ചോദിക്കാറില്ല, ഉമ്മപ്പൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കൂലേ? എന്താ കാരണം? ഫാത്തിഹ ഓതിട്ടൊന്നും അതേ ചെയ്യാൻ. അപ്പൊ പറയാണ്, ഉപ്പുണ്ട് സാറേ, ഉമ്മ ഉണ്ട്. അപ്പൊ എവിടെ ഉമ്മ ഉള്ളേ? ഉമ്മ ഇപ്പോ ഞങ്ങൾ തമ്മിൽ ശരിയില്ല. സുബ്ഹാനല്ലാഹ്. പറയാണ്, ഉമ്മ ഉണ്ട്, ജീവിച്ചിരിപ്പുണ്ട്, എന്നാലും ഇല്ലാത്ത മട്ടത്തിലാ. അപ്പൊ എന്താ കാരണം? അല്ല കാരണം പിന്നെ ഒന്നുമില്ല, ഉമ്മാനോട് ഒത്തുപോകാൻ പറ്റൂല. കാരണം എന്താണെന്ന് അള്ളാഹുവിനെ അറിയാം. പക്ഷെ എന്നാലും ഉമ്മാന്റെ ഭാഗത്ത് നിന്ന് എന്തുണ്ടെങ്കിലും ഉമ്മാനോട് നമുക്ക് അങ്ങോട്ട് പിണങ്ങാൻ പറ്റുമോ? പറ്റൂല, ഒരിക്കലും പറ്റൂല. അതിന്റെ പേരിലൊക്കെ സഹിക്കാൻ പറ്റുമെങ്കിൽ ആ സഹിക്കണതിനൊക്കെ റബ്ബിന്റെ കോടതി വലിയ പ്രതിഫലം കിട്ടും. ചിലപ്പോ ഉമ്മയിലുണ്ടാവും ബുദ്ധിമോശം ഉണ്ടാവും. ഉമ്മ അങ്ങനെ നബിയൊന്നും അല്ലല്ലോ, റസൂലൊന്നും അല്ലല്ലോ. ഉമ്മയിലുണ്ടാവും ബുദ്ധിമോശം ഉണ്ടാവും. ഉമ്മമാരും കുറച്ചൊക്കെ ശ്രദ്ധിക്കണം, മക്കളോട് മാത്രം പറഞ്ഞാൽ പറ്റൂല. ഉമ്മയും ഉപ്പയും കുറേ അങ്ങ് ശ്രദ്ധിക്കണം. മഹാന്മാർ പറഞ്ഞു, ഉമ്മാനെയും ബാപ്പാനെയും ധിക്കരിക്കരുതെന്നൊക്കെ പറഞ്ഞെടുത്ത് മഹാന്മാർ പറഞ്ഞു, വയജിബു അലൽ അബവൈനി അല്ലാ യഹ്മലൽ വലദ അലൽ ഉഖൂഖി ബിസൂഇൽ മുആമല. മാതാപിതാക്കളുടെ ഭാഗത്ത് നിന്ന് കുട്ടികൾ അവരെ ധിക്കരിക്കുന്നതിലേക്ക് പ്രേരിപ്പിക്കുന്ന ഒരു പ്രവണത മാതാപിതാക്കളുടെ ഭാഗത്ത് നിന്നുണ്ടാകാൻ പാടില്ല. അങ്ങനെ ഉണ്ടാകുമ്പോഴല്ലേ കുട്ടികൾ അവരെ ധിക്കരിക്കാൻ തോന്നുക. അതുകൊണ്ടാണ് ഒരു മഹാൻ പറയാണ്, എനിക്കൊരു മോനുണ്ടായിരുന്നു. ആ മോന് 30 വർഷക്കാലമായി ഞാൻ ആ മോനോട് മാ അമർത്തുഹു ബി അംറിൻ, ഒരു കാര്യം പോലും ഞാൻ ആ മോനോട് കൽപ്പിച്ചിട്ടില്ല. എന്താ കാരണം എന്നറിയോ?
യഹിഖു അലൈഹിൽ അദാബ്. ഞാനത് അവനോട് പറഞ്ഞാൽ അവൻ എന്നെ ധിക്കരിച്ചാലോ? ധിക്കരിച്ചാൽ പിന്നെ ഉമ്മാന്റെ വാക്ക്, പിന്നെ ബാപ്പാന്റെ വാക്ക് ധിക്കരിച്ചതിന്റെ പേരിൽ അവൻ അള്ളാന്റെ അദാബ് ഇറങ്ങിയാലോ? അത് ഇറങ്ങാതിരിക്കാൻ അവനോട് ഞാൻ മാ അമർതുഹു ബി അംറിൻ, ഒരു കാര്യവും ഞാൻ അവനോട് കൽപ്പിച്ചിട്ടില്ല കഴിഞ്ഞ 30 വർഷക്കാലമായി. നിങ്ങളൊന്ന് ആലോചിച്ചോ. ഉമ്മയും ബാപ്പയും കഴിവിന്റെ പരമാവധി ശ്രദ്ധിക്കേണ്ടത് കുട്ടികൾ അവരോട് പിണങ്ങുന്നൊരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. ഇപ്പൊ അങ്ങനല്ല, ചിലയിടത്തൊക്കെ എത്ര മോൻ അങ്ങോട്ട് പോയി നന്നാവാൻ നോക്കിയാലും ഉമ്മല്ല, ഉമ്മ ഇവന്റെ കൂടെ പോരുന്നില്ല, ഉമ്മ നന്നാകണില്ല, ഉപ്പ നന്നാകണില്ല, ഉപ്പ ഇപ്പൊ തെറ്റിയിരിക്കുക. മക്കള് തെറ്റിയാലും ഉമ്മയും ഉപ്പയും തെറ്റാൻ പാടില്ലല്ലോ. അവരങ്ങോട്ട് പോയി നന്നാവേണ്ടവരല്ലേ, അവരല്ലേ മാതാപിതാക്കൾ, മറ്റേത് മക്കളല്ലേ, പ്രായം കുറഞ്ഞവരല്ലേ. അങ്ങനെ ചെയ്യാൻ പറ്റുമോ? എന്നിട്ട് കണ്ടു കാണുന്നവരോടൊക്കെ സ്വന്തം മക്കളെ കുറിച്ച് ഇങ്ങനെ പരാതി പറഞ്ഞു നടക്കുക. വരുന്ന തങ്ങന്മാരോടും മക്കളെ കുറിച്ച് പരാതി, ആലിമീങ്ങളോടും മക്കളെ കുറിച്ച് പരാതി, ആരെ കണ്ടാലും മോനെ കുറിച്ച് പരാതി ഇങ്ങനെ പറയാൻ, അങ്ങനെ ആകാൻ പാടില്ല. അവരെ നന്നാക്കിയെടുക്കേണ്ടത് രക്ഷിതാക്കളല്ലേ. ഞാനിപ്പോൾ കൂടുതൽ ഇതിലേക്ക് കടന്ന് സംസാരിക്കുന്നില്ല, അത് വളരെ പ്രധാനമാണ്. ഞാൻ പറയട്ടെ, മക്കളോട് ഏറ്റവും പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് രക്ഷിതാക്കൾക്ക് ദുആ ചെയ്യണം. ഇബ്നു ഉയൈന റളിയല്ലാഹു അൻഹു മഹാനവരുകളോട് മരിച്ച മയ്യത്തിന് സ്വദഖ ചെയ്യുന്നതിനെ കുറിച്ച് മഹാനവരുകൾ ചോദിച്ചപ്പോൾ മഹാനവരുകൾ പറഞ്ഞു, കുല്ലു ദാലിക വാസിലു നിലൈ, മരിച്ച ആളെ പേരിൽ സ്വദഖ ചെയ്താൽ അതൊക്കെ ആ മയ്യത്തിന് കിട്ടും, അതിൽ തർക്കമൊന്നുമില്ല. എന്നാൽ വലാ ശൈഅ അൻഫഉ ലഹു മിനൽ ഇസ്തിഗ്ഫാരി, അതിനേക്കാളൊക്കെ പ്രധാനമായും മക്കൾ ശ്രദ്ധിക്കേണ്ടത് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹുവിനോട് പൊറുക്കലിന് ചോദിക്കുക. അതിനിപ്പോ കൂടുതലൊന്നും മെനക്കെടണ്ടല്ലോ. അള്ളാഹുവേ, എന്റെ ഉപ്പാക്ക് നീ പൊറുക്കണേ അല്ലാ, എന്റെ ഉമ്മാക്ക് നീ പൊറുക്കണേ അല്ലാ എന്ന് പറയാൻ കൂടുതൽ മെനക്കെടേണ്ട ആവശ്യമുണ്ടോ? ഒന്നുമില്ല.
ആ ദുആ മക്കൾ രക്ഷിതാക്കൾക്ക് വേണ്ടി നടത്തണം.